നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. മലയാള സിനിമയ്ക്ക് വീണ്ടും അഭിമാനിക്കാവുന്ന നിമിഷമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്. റിലീസിനെത്തിയ ആദ്യ എട്ട് ദിവസങ്ങൾ കൊണ്ട് ലൂസിഫർ നൂറ് കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ്. സംവിധായകനും നടനും നിർമ്മാതാവുമടക്കം ലൂസിഫറിന്റെ അണിയറ പ്രവർത്തകരെല്ലാം ചേർന്നാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ലൂസിഫറിന് ഈ വിജയം നേടി നൽകിയതിൽ ആരാധകരോട് നന്ദിയുമായി മോഹൻലാലും എത്തിയിരിക്കുകയാണ്. ഇതുവരെ മലയാള സിനിമയിൽ മൂന്ന് സിനിമകളാണ് നൂറ് കോടി ക്ലബിൽ എത്തിയിരിക്കുന്നത്. അതിൽ രണ്ട് ചിത്രങ്ങളിലും നായകൻ മോഹൻലാലാണ്. മറ്റൊരു ചിത്രത്തിൽ മോഹൻലാൽ അതിഥി വേഷത്തിലും എത്തി എന്നുള്ളതും ശ്രദ്ധേയമാണ്. അത്തരത്തിൽ ബോക്സ് ഓഫീസിൽ മോഹൻലാൽ വാരിക്കൂട്ടിയത് റെക്കോർഡുകളാണ്. ലൂസിഫറിലൂടെ മോഹൻലാൽ വീണ്ടും പുതിയൊരു ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ലൂസിഫർ കീഴടക്കിയ റെക്കോർഡുകളെക്കുറിച്ച് ഒത്തിരി വിശകലനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. അതും സിനിമാക്സോ സിനിപോളിസോ ഇല്ലാതെ തന്നെയാണ് ഈ റെക്കോർഡ് നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ആദ്യ ഏഴ് ദിവസം കൊണ്ട് മറികടന്ന മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഷോകളിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ഷോകളും ഹൗസ്ഫുള്ളായിരുന്നു. അത് എക്കാലത്തെയും വലിയൊരു റെക്കോർഡാണ്. ഏറ്റവും കുറഞ്ഞ പ്രദർശനങ്ങളിൽ നിന്ന് കാർണിവൽ സിനിമാസിൽ നിന്നും രണ്ടും മൂന്നും കോടിയ ചിത്രവും ലൂസിഫറാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. U A E G C C മാർക്കറ്റിൽ സാക്ഷാൽ പുലിമുരുകനെ മറികടന്ന് ബാഹുബലിക്ക് പിന്നിൽ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കളക്ഷൻ നേടിയ ചിത്രവും ലൂസിഫറാണ്. മുപ്പത്തിമൂന്ന് കോടിയാണ് ഇവിടെ നിന്ന് നേടിയത്. കേരളത്തിലൊഴികെ ബാക്കി എല്ലാ പ്രധാന സെന്ററിലും മോളിവുഡിലെ ഏറ്റവും ഉയർന്ന കളക്ഷൻ വാരിയ സിനിമയും ലൂസിഫർ തന്നെയാണ്. യു എ ഇ ബോക്സ് ഓഫീസിൽ ക്യാപ്റ്റൻ മാർവലിനെ പിന്നിലാക്കി രണ്ടായിരത്തി പത്തൊൻപതിലെ ബെസ്റ്റ് ഓപ്പണറാണെന്നതും സോഷ്യൽ മീഡിയയിൽ ആരാധകർ പറയുന്നു. ഒരൊറ്റ ദിവസം കൊണ്ട് യു എസ് മാർക്കറ്റിൽ നൂറ് കെ നേടിയ ഒരേയൊരു മോളിവുഡ് ഫിലിമും ലൂസിഫർ തന്നെയാണ്. നാല് ദിവസം കൊണ്ട് അൻപത് കോടി ക്ലബിൽ, എട്ട് ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബിലും എത്തിയിരിക്കുകയാണ് ലൂസിഫർ. നോർത്ത് അമേരിക്കൻ ബോക്സ് ഓഫീസിൽ അഞ്ചു കോടി നേടുന്ന ആദ്യ മലയാള സിനിമയാണ് ലൂസിഫർ. കേരള ബോക്സ് ഓഫീസിൽ മുരുകന് പിന്നിൽ രണ്ടാം സ്ഥാനമാണ് ലൂസിഫറിന് ഉള്ളത്. മുരുകന് ശേഷം ഓവർസീസ് മാർക്കറ്റിൽ നിന്ന് മാത്രം അൻപത് കോടി നേടിയ ചിത്രം കൂടിയാണ് Lucifer. U S, Canada, Europe, Australia, Singapore, New Zealand എന്നിവിടങ്ങളിൽ മോളിവുഡിലെ ടോപ്പ് ഗ്രോസർ. ന്യൂസിലാൻഡ് ബോക്സ് ഓഫീസിൽ സാക്ഷാൽ രജനീകാന്തിനെയും ഇളയ ദളപതി വിജയെയും മറികടന്ന് ടോപ്പ് വീക്കെൻഡ് കളക്ഷൻ നേടുന്ന സൗത്ത് ഇന്ത്യൻ ചിത്രവും കൂടിയായിരിക്കുകയാണ് ലൂസിഫർ. ഇന്ത്യയിലെ leading box office analyst Taran Adarsh ഉൾപ്പെടെ പലരെയും അത്ഭുതപ്പെടുത്തിയ വിജയം തന്നെയാണ് ലൂസിഫർ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ചിത്രം റെക്കോർഡുകൾ ഭേദിച്ച് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾക്കായി Filmibeat Malayalam സന്ദർശിക്കൂ.